നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് നിന്ന് ഏകദേശം ഒരു ഒൻപതര കിലോമീറ്റർ മാറി നിന്നാണ് ഈ പ്രദേശം. അതായത് വളരെ ചെറിയൊരു ഗ്രാമമാണ് നമ്മുടെ ഈ മയനാട് എന്ന് പറയുന്നത്. അപ്പം നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് കുറച്ച് ട്രെയിൻ സ്പോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി നമ്മൾ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയ സമയത്തും നമ്മൾ ആദ്യത്തെ കുറേ വീഡിയോസ് മൊത്തം, അതായത് ട്രെയിൻ സ്പോട്ടിങ് വീഡിയോസ് കംപ്ലീറ്റ്ലി നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷനായിരുന്നു. കാരണം എൻ്റെ ഹോം ടൗണിന് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ മയനാടാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതും ചാനലെല്ലാം ഇടുന്നതും നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷൻ്റെ വീഡിയോ ആയിരുന്നു. ഇപ്പോൾ കുറേ നാളായി ഇവിടെ വന്നിട്ട്. അപ്പം നമ്മളിന്ന് ട്രെയിൻ സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം മയനാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുക. വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. രണ്ട് പ്ലാറ്റ്ഫോമും രണ്ട് ട്രാക്കും പിന്നെ ഓവർ ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റിയാറ് വർഷം മുമ്പായിരുന്നു ഇത് ആദ്യമായി തുറന്നത്, റെയിൽവേ തുറന്നു കൊടുത്തത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സേവനം ആരംഭിക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷൻ. ഇതൊരു ഇ ക്ലാസ് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പം റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അതായത് ജീവനക്കാരില്ല. ഇവിടുത്തെ പ്രദേശ നിവാസികളും പിന്നെ രാവിലെ കുറേ ആൾക്കാർ നടക്കാനൊക്കെ പറ്റിയ നടക്കാനായിട്ടും പിന്നെ ഇവിടെ ചുമ്മാ ഇരിക്കാൻ വരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷേ ജീവനക്കാരില്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ടിക്കറ്റ് കൊടുക്കാൻ പോലും ഇവിടെ ആളില്ല എന്നുള്ളൊരവസ്ഥയാണ്. കാത്തിരിക്കേണ്ടി വന്നു. ഈ ഇടയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നടന്നായിരുന്നു. ഓൾറെഡി മയനാട് റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രശ്നം കൊണ്ട് ഫേമസ് ആണ്. വേണാട് എക്സ്പ്രസ്സിന് സ്റ്റോപ്പ് വേണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇവിടുത്തെ നിവാസികളും ഇവിടുത്തെ ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്ന് ഭയങ്കര സമരമൊക്കെ നടത്തിയായിരുന്നു കേട്ടോ. അതിനെന്തായാലും നല്ല പോസിറ്റീവായിട്ടുള്ള ഇതൊക്കെയാണ് കിട്ടിയത്. ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചു. അതെന്തുണ്ടെങ്കിലും ഇവിടുത്തെ ഡെയിലി യാത്രക്കാർക്ക് ഗുണകരമായി എന്ന് തന്നെ പറയാം. അതൊരു ഭയങ്കര സമരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇപ്പം ഇവിടെ ജീവനക്കാരില്ല, എല്ലാം ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആണ്. ടിക്കറ്റ് ടിക്കറ്റ് തരുന്ന സ്ഥലം ഇപ്പം ജെൻസിനും ലേഡീസിനൊക്കെ ടോയ്ലറ്റ് ഉണ്ട്. അതൊക്കെ വർഷങ്ങളായെന്ന് തോന്നുന്നു തുറന്നിട്ട്. പിന്നെ അവിടെ മിക്കതും പൂട്ടിയിട്ടേക്കാ ഇവിടെ. ഇവിടുത്തെ ഒരു അവസ്ഥ അതാണ്. ആളൊഴിഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇങ്ങനത്തെ എത്രയോ റെയിൽവേ സ്റ്റേഷൻ കാണൂലേ നമ്മുടെ കേരളത്തിൽ. എന്തായാലും കൊള്ളാം. ഇതൊക്കെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ സ്പോട്ടിങ്ങിൻ്റെ പരിപാടിയായിട്ട് വന്നതാണ്. ഇന്ന് കുറച്ച് നേരം ഇവിടെ ഉണ്ടാവും. കുറച്ച് ട്രെയിനൊക്കെ സ്പോട്ട് ചെയ്തിട്ട് നമ്മളിന്ന് ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നിൽക്കുക. നമ്മുടെ ആദ്യത്തെ ട്രെയിൻ വരുന്നുണ്ട്. Train number one two six two four M G R Chennai Central മെയിലാണ് കേട്ടോ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഡെയിലി സർവീസ് നടത്തുന്ന നമ്മുടെ ട്രെയിൻ ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. ട്രെയിൻ കത്തിച്ച് തന്നെ പോവുകയാണ് കേട്ടോ. കോട്ടയം വഴി M G R Chennai Central വരെ പോകുന്നതാണ്. ഏകദേശം തൊള്ളായിരത്തി പതിനെട്ട് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഇത് സഞ്ചരിക്കുന്നത്. അപ്പം train number one two six two four M G R Chennai Central Mail നമ്മുടെ കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരുവനന്തപുരത്ത് നിന്ന് ഒരു മൂന്ന് മണിക്ക് എടുക്കും കേട്ടോ നമ്മുടെ ഈ ട്രെയിൻ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴേ മുക്കാലോട് കൂടി നമ്മുടെ എം ജി ആർ ചെന്നൈയിലേക്ക് എത്തിച്ചേരും.
നമ്മുടെ M G R Chennai Central Mail പോയതിനു ശേഷം അടുത്ത ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. Train number zero six four two five. ഇത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് ആണ്. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. കൊല്ലത്തുനിന്നൊരു മൂന്ന് അൻപത്തി അഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് ഒരു അഞ്ചേ മുക്കാലിന് എത്തിച്ചേരും കേട്ടോ. അറുപത്തിനാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇത് പോകുന്നത്. എല്ലായിടത്തും സ്റ്റോപ്സ് ഉണ്ട്. എക്സ്പ്രസ് ആണല്ലോ നമ്മുടെ, അതുകൊണ്ട് നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷനിലും ഈ ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ് നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷനിൽ. ഇവിടെ നിർത്തും. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കാണും. അപ്പുറത്ത് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളിപ്പം പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്. ദേണ്ട നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷൻ്റെ നെയിം ബോർഡ് നിങ്ങൾക്ക് കാണാം. എല്ലാം കൊണ്ടും കിട്ടില്ലോ, ജീവനക്കാരില്ലെന്നേ ഉള്ളൂ കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ ആക്ച്വലി നല്ലൊരു റെയിൽവേ സ്റ്റേഷനാണ്. ദേ അവിടെ നിങ്ങൾ കണ്ടില്ലേ റെയിൽവേ ഗേറ്റാണ്. നമ്മുടെ റെയിൽവേ ഗേറ്റ് തുറന്ന് വണ്ടികളൊക്കെ പൊക്കോണ്ടിരിക്കുക. നമ്മളെ എക്സ്പ്രസ് ട്രെയിൻ അങ്ങോട്ട് പോയതിനു ശേഷം റെയിൽവേ ഗേറ്റ് തുറന്ന് ഇപ്പുറ സൈഡ് കണ്ട ഇത് ഫുള്ള് കാടായിരുന്നു. ഇവിടെ എല്ലാം എന്തായാലും വൃത്തിയാക്കി. ഫുള്ള് കാടെന്ന് പറഞ്ഞാൽ ഫുള്ള് കാട്, ഒന്നും കാണാൻ പോലും പറ്റത്തില്ലായിരുന്നു. അതേ ഈ റോഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്ന കണ്ടില്ലായിരുന്നു. മുമ്പ് ഇതൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. അത്രയ്ക്കും എന്ന് വെച്ചാൽ അത്രയും പൊങ്ങി കാടുകളായിരുന്നു ഇവിടെ ഫുള്ള്. എന്തായാലും അതൊക്കെ വൃത്തിയാക്കി. ആകപ്പാട് ഇവിടെ ജീവനക്കാരില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പവും ഇല്ല ഇപ്പം. ഗൈസ്, അടുത്ത ട്രെയിൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ train number two two six four seven Kochuveli super fast express ആണ് കേട്ടോ. വണ്ടി ഭയങ്കര സ്ലോ ആയിട്ടാണ് വരുന്നത്. എന്തോ കാര്യം അറിയത്തില്ല. ഇവിടെ ആക്ച്വലി സ്റ്റോപ്പുകളൊന്നും ഇല്ല കേട്ടോ. ഇത് നമ്മുടെ കോർബയില്ലേ, നമ്മളെ ഛത്തീസ്ഗഡിലെ ഛത്തീസ്ഗഡിലെ കോർബയിൽ നിന്ന് കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. ആഴ്ചയിൽ ബുധനാഴ്ചയും ശനിയാഴ്ചയും മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ട്രെയിൻ വളരെ സ്ലോയിലാണ് അങ്ങോട്ട് പോകുന്നത്. ഇനി ഏതെങ്കിലും ട്രെയിൻ വരാനുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മുടെ ഈ ട്രെയിൻ ഇവിടെ ക്രോസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഇത് നമ്മുടെ കോർബയിൽ നിന്ന് കൊച്ചുവേളി വരെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് കേട്ടോ ഇത് പോകുന്നത് ഈ ട്രെയിൻ. എന്തായാലും ഇതിപ്പോ നമ്മുടെ മയനാട്, കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്ലോലി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ട്രെയിൻ വരാനുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ. ഏത് കോച്ചസിലാണെങ്കിലും, സ്ലീപ്പറിലാണെങ്കിലും ജനറലാണെങ്കിലും എ സിയിലാണെങ്കിലും ട്രാവൽ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ ട്രെയിനായിരുന്നു. ആദ്യം M G R Chennai Central മെയിലായിരുന്നു, പിന്നെ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് ആയിരുന്നു, പിന്നെ ഇപ്പോൾ ദാ കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് നമ്മുടെ കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ ബുധനാഴ്ചയും ശനിയാഴ്ചയായിരുന്നു കേട്ടോ. ആക്ച്വലി ഈ ട്രെയിനൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. കൊല്ലം ജംഗ്ഷനിൽ സ്പോട്ട് ചെയ്ത് വിശദമായിട്ട് തന്നെ യൂട്യൂബിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. ഷോർട്സ് ആയിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അടുത്ത ട്രെയിൻ ദേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കോട്ടയം എക്സ്പ്രസ് കേട്ടോ. Train number one six three six six ആണ്. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി കോട്ടയം വരെ പോകുന്നുണ്ട് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് നാഗർകോവിൽ ജംഗ്ഷനിൽ എടുത്ത് ഒരു ഒരു മണിക്കെടുക്കും. കോട്ടയത്ത് രാത്രി ഒരു ഏഴ് മുപ്പത്തി അഞ്ചോടെ കൂടി എത്തിച്ചേരും കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് നമ്മളെ ഈ ട്രെയിൻ ഏഹ്, നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കോട്ടയത്തേക്ക് എത്തിച്ചേരുന്നത് കേട്ടോ. നമ്മുടെ ഈ മയനാട്, കൊല്ലം ജില്ലയിലെ മയനാട് സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അപ്പം വണ്ടി ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. നിർത്തിയിട്ട് ആൾക്കാരെയൊക്കെ കയറ്റി പോയിരിക്കുകയാണ്. ഒന്നും വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, രണ്ടുപേരെങ്ങാണ്ടേ ഉള്ളായിരുന്നു. പക്ഷെ ഇറങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഡെയിലി പാസഞ്ചേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്ന വണ്ടിയാണ്. കുറേ സ്ഥലത്ത് പിടിച്ചിടുന്ന വണ്ടിയാണെങ്കിലും പ്രയോറിറ്റി വളരെ കുറവുള്ള വണ്ടിയാണെങ്കിലും ഈ ഡെയിലി യാത്രക്കാർക്ക് ഗുണമുള്ളൊരു വണ്ടിയാണ് കേട്ടോ നമ്മുടെ കോട്ടയം എക്സ്പ്രസ്. അപ്പോൾ നമ്മുടെ കോട്ടയം എക്സ്പ്രസ് ഈ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ, വീഡിയോ കാണുന്നവർ. അപ്പോൾ ഈ നമ്മുടെ വീഡിയോ ഇനിയും ലൈക്ക് ചെയ്തിട്ടില്ലാത്തവരൊന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം ഇതേണ്ടേ കോട്ടയം എക്സ്പ്രസ്സും പോയി. ഇനിയിപ്പോൾ അടുത്ത ഏതാണോ എന്തോ വരുന്നത്. എന്തായാലും കോട്ടയം എക്സ്പ്രസ് നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയി. നമ്മളെ കോട്ടയം എക്സ്പ്രസ് സ്പോട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങളെ കോ നമ്മുടെ ആ കോട്ടയം എക്സ്പ്രസ് അങ്ങ് പോകുന്ന കണ്ടോ, മിന്നായ മോണക്ക്. അപ്പോഴത്തേക്ക് ഈ കയറി വരുന്ന ആരാന്നറിയോ? നമ്മുടെ ശബരി എക്സ്പ്രസ്സാ. Train number one seven two three zero Sabari express ആണ് കേട്ടോ. വണ്ടി സ്ലോ ആയിട്ടാണല്ലോ പോകുന്നത്, എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അങ്ങ് സ്റ്റോ സ്റ്റോപ്പുകളൊന്നും ഇല്ല കേട്ടോ. വയനാട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ല. നമ്മളെ കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസും ഇങ്ങനെ സ്ലോയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഇങ്ങനല്ല പോകുന്നത്. എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഇനി ഏതെങ്കിലും വണ്ടി വരാനാണോ എന്ന് അറിയത്തില്ല. മുമ്പൊന്നും കൊച്ചുവേളി പോയപ്പോൾ വണ്ടികളൊന്നും വന്നില്ലായിരുന്നു. ഇനി അല്ലെങ്കിൽ എന്താണെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പം നമ്മുടെ train number one seven two three zero Sabari express കേട്ടോ. സെക്കന്ദരാബാദ് ജംഗ്ഷനിൽ നിന്ന് കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശബരി എക്സ്പ്രസ്. ആക്ച്വലി നമ്മളിപ്പോൾ സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ട്രെയിൻസും ഞാൻ ഷോർട്സ് ആയിട്ട് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീ അതിനകത്ത് തന്നെ നമ്മളെ ഈ ടിക്കറ്റ് ചാർജ് റേറ്റ്, ഇത് പോകുന്ന ദൂരം കവർ ചെയ്യുന്നതും ഇതിനകത്ത് ഏതൊക്കെ ക്ലാസ്സസ് ഒക്കെ ഉള്ളത് നമ്മുടെ ശബരി എക്സ്പ്രസിൻ്റെ ആണെങ്കിലും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ മയനാട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ സ്പോട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോ ആ രീതിയിൽ അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ട്രെയിൻ സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്. അപ്പം ആക്ച്വലി നമ്മൾ ഈ ശബരി എക്സ്പ്രസിനെ പറ്റിയും ചെന്നൈ എം ജി ആർ സെൻട്രലും നമ്മളിപ്പോൾ എടുത്ത കോട്ടയം എക്സ്പ്രസിനെയൊക്കെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കോമഡി അതൊന്നുമല്ല ഗൈസ്, ഇനിയിപ്പോൾ വരാൻ പോകുന്ന ട്രെയിനുകളുണ്ടല്ലോ, അത് ഞാൻ ഇപ്പോൾ നോക്കിയപ്പോഴത്തേക്കും സ്പോട്ട് ചെയ്ത് നമ്മൾ ഓൾറെഡി സ്പോട്ട് ചെയ്തതാണ്. അതായത് ഷോർട്സ് ആയിട്ട് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഫുൾ ഡീറ്റെയിൽസ്, ആ ട്രെയിനിൻ്റെ full details, classes with ticket charge ഉൾപ്പെടെ. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെയിൻ സ്പോട്ടിങ്ങിൻ്റെ പരിപാടിയായിട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ആ ഷോർട്സ് കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടും കേട്ടോ, എല്ലാ ട്രെയിൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. ബാക്കി ട്രെയിനിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അടുത്ത ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണില്ല, നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ നിൽക്കുക. ഇത് നമ്മുടെ വെരാവൽ എക്സ്പ്രസ് ആ കത്തിച്ചു പോവാണ് കേട്ടോ. Train number one six three three four Veraval express Thiruvananthapuram സെൻട്രലിൽ നിന്ന് കോട്ടയം വഴി നമ്മുടെ ഗുജറാത്തിലെ വെരാവൽ വരെ പോകുന്നതാണ്. രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ഇത് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആഴ്ചയിൽ തിങ്കളാഴ്ച മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപ്പം നമ്മുടെ മയനാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ സ്പോട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൊക്കിയിരിക്കുകയാണ് നമ്മുടെ വെരാവൽ എക്സ്പ്രസ്സിനെ. അപ്പോൾ ദേ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി നേരെ കൊല്ലം ജംഗ്ഷനിലോട്ടാണ് പോകുന്നത് കേട്ടോ. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ.
ഗൈസ്, നമ്മുടെ വെരാവൽ അങ്ങോട്ട് പോയതിനു ശേഷം നമ്മുടെ അടുത്ത ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ കൂടെ ക്രോസ് ചെയ്ത് പോവുകയാണ്. യവൻ നമ്മുടെ മൈസൂർ എക്സ്പ്രസ് ആണ് കേട്ടോ. Train number one six three one six കൊച്ചുവേളിയിൽ നിന്ന് മൈസൂർ വരെ പോകുന്നത്, ആലപ്പുഴ വഴിയാണ് കേട്ടോ പോകുന്നത്. തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് ആലപ്പുഴ വഴി മൈസൂർ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. ദേ ക്രോസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Mysuru express, train number one six three one six Kollam ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ പോയി. അപ്പം നമ്മൾ മൈസൂർ എക്സ്പ്രസും സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. കുറച്ച് നേരം കൊണ്ട് ട്രെയിനുകളെ ഒന്നും കാണുന്നില്ല ഗൈസ്. പൈപ്പ് തുറന്ന് വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കാം. ഉണ്ട്. റെയിൽവേ സ്റ്റേഷനൊക്കെ അടിപൊളിയാണ് കേട്ടോ, എല്ലാത്തിലും വെള്ളമുണ്ട്. ജീവനക്കാർക്കേ ഉള്ളു ഇവിടെ ക്ഷാമം. ഗൈസ്, നമ്മുടെ പരശുറാം എക്സ്പ്രസ് ആണ് കേട്ടോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പരശു ഒന്നും ഇങ്ങനല്ല ഇതിലേ കൂടെ പോകുന്നത്, പരശുവൊക്കെ കത്തിച്ചാണ് പോകുന്നത്. എൻ്റെ പരശു ആണെങ്കിലും ശബരി ആണെങ്കിലും ഒക്കെ ഈ മയനാട് റെയിൽവേ സ്റ്റേഷനിൽ കൂടെ പോകുന്ന പോക്കാണ്. ഇതിപ്പോൾ എന്ത് പറ്റുമെന്നൊരു പിടിയുമില്ല. അതേ സ്ലോ ആയിക്കൊണ്ട് പോവുകയാണ്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ പരശുറാം എക്സ്പ്രസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ train number one six six four nine Parasuram express, ഇത് മാംഗ്ലൂർ സെൻറ്ററിൽ നിന്ന് കോട്ടയം വഴി നാഗർകോവിൽ ജംഗ്ഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എഴുന്നൂറ്റി ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇത് യാത്ര ചെയ്യുന്നത്. ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. അയ്യോ, പോകുന്ന പോക്ക് കണ്ടോ? ഇങ്ങനൊന്നും അല്ല പോകുന്നത്. എന്തോ പറ്റിയെന്ന് എനിക്കറിയാമില്ല. എന്തെങ്കിലും കാരണങ്ങളായി ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ, കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. എന്തായാലും നമ്മുടെ കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് നേരം ആയെന്ന് തോന്നുന്നു കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ, ക്ഷമിക്കണേ. അപ്പം എന്തായാലും ക്രോസ് ചെയ്ത് പോവുകയാണ്. വണ്ടി ഫുള്ള് പരസ്യങ്ങൾ തന്നെ. ദേ പോയി പരശുറാം എക്സ്പ്രസ്. ഡേയ്, പരശു അങ്ങോട്ട് പോയതിന് പുറകെ നമ്മുടെ പാവങ്ങളുടെ എ സി ട്രെയിൻ വരുന്നത് കേട്ടോ. നമ്മുടെ train number one two two five eight Yesvantpur Garib Rath express. കൊച്ചുവേളിയിൽ നിന്ന് കോട്ടയം വഴി എണ്ണൂറ്റി തൊണ്ണൂറല്ല എണ്ണൂറ്റി ഒന്ന് എണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് യശ്വന്ത്പൂർ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാട്ടോ. ആഴ്ചയിൽ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമേ സർവീസ് ഉള്ളൂ. അപ്പോൾ ദേ പോന്നു നമ്മുടെ പച്ച തേര് ഗരീബ് രഥ്, ഗരീബ് രഥ് എക്സ്പ്രസ് ക്രോസ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. പോയി. ആക്ച്വലി നേത്രാവതി എക്സ്പ്രസും കൂടെ സ്പോട്ട് ചെയ്തിട്ട് പോവാന്നും പറഞ്ഞിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, നേത്രാവതി എക്സ്പ്രസ് ഭയങ്കര ലേറ്റ്, ഒരു രണ്ടര മണിക്കൂറോളം ലേറ്റ് ആണ്. ഇപ്പം ദേ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെയിൻ കണ്ട, ഇത് ഏത് ട്രെയിനാണെന്ന് ഒരു പിടിയില്ല. Train number zero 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 ആണെന്ന് തോന്നുന്നു. ആളുമില്ല അനക്കവും ഇല്ല. എന്തായാലും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, വീണ്ടും പറയുന്ന കണക്ക് പുതിയ വീഡിയോസായിട്ട് നമുക്ക് കാണാം. ഇതൊരു വളരെ ചെറിയൊരു വീഡിയോ അല്ലായിരുന്നു, വളരെ ചെറിയൊരു വീഡിയോ. നേത്രാവതിയും കൂടെ പിടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നേത്രാവതി നമ്മളെ ചതിച്ചു, ലേറ്റാണ്. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയ യാത്രകളും പുതിയ സ്പോട്ടിങ്ങും എല്ലാം ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Malayali train vlogger. Bye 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 bye.